അറുപത്തഞ്ചാമത് കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സിന് ബെദിര പാണക്കാട് തങ്ങൾ മെമ്മോറിയൽ എ യു പി സ്കൂളിന്റെ ആതിഥേയത്വത്തിൽ കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
P T M A U P school ആതിഥ്യമരുളുന്ന അറുപത്തിയഞ്ചാമത് കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സിന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഉജ്ജ്വല തുടക്കം. ഏഴ് പഞ്ചായത്തുകളും നഗരസഭയും ഉൾക്കൊള്ളുന്ന നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ നിന്ന് ആറായിരത്തോളം വിദ്യാർത്ഥികളാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലയിലെ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. മേള രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള പൗരന്മാരെ വാർത്തെടുക്കണമെങ്കിൽ കുട്ടിക്കാലം മുതൽ ആ പരിശീലനം ന- നടക്കണം. നമ്മുടെ കുട്ടികളുടെ എല്ലുകളും പേശികളും വളർന്നു വരണമെങ്കിൽ അവ നിർമ്മിക്കാൻ ആവശ്യമായ കായിക പരിശീലനം അവർക്ക് കൊടുക്കണം. അവരുടെ പൊണ്ണത്തടി ഇല്ലാതാക്കാൻ, അവരുടെ കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ, അവരുടെ സമ്മർദ്ദം കുറയ്ക്കാൻ, അവർക്ക് നല്ല ഉറക്കം കിട്ടണമെങ്കിൽ കായികമായ വിനോദങ്ങളിൽ ബാല്യകാലം തൊട്ട് കുഞ്ഞുങ്ങളെ വ്യാപൃതരാക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ രണ്ടു കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഒന്ന്, കഠിനാധ്വാനം വേണം. കഠിനാധ്വാനം ചെയ്യാത്ത ആർക്കും ഒരിക്കലും ഒരിടത്തും എത്തിച്ചേരാനാവില്ല. രണ്ടാമത്തെ കാര്യം സ്ഥിരോത്സാഹം വേണം. അപ്പോ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ഈ തലമുറയ്ക്ക് ആവശ്യമാണ്.
സ്വാഗത സംഘം ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് C I C Nalinakshan March ഫാസ്റ്റിന് salute സ്വീകരിച്ചു. ഒളിമ്പിക്സിന് തുടക്കം കുറിച്ച് കാസർഗോഡ് എ ഇഒ അഗസ്റ്റിൻ ബേണാർഡ് പതാക ഉയർത്തി. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ, ജമാഅത്ത് സെക്രട്ടറി ബി എം അബ്ദുൾ റസാഖ്, മുനിസിപ്പൽ ആരോഗ്യ സ്ഥിരം സമിതി അംഗം ഖാലിദ് പച്ചക്കാട്, വിദ്യാനഗർ C I Vipin Mammuchala, B A Zainuddin, C A Abdulla Kunhi, B A Abubakar Haji, B P O Khasim, Sufaija Abubakar, advocate Saritha S N, Madhu master N, Shukkur master, Roshni teacher, C N Salam, Hameed Bedira എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ സി എ മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും പി ടി എ പ്രസിഡന്റ് ഹാരിസ് ബെദിര നന്ദിയും പറഞ്ഞു. റെസ്ലിംഗിൽ സംസ്ഥാന തലത്തിലേക്ക് അർഹത നേടിയ P T M A U P S വിദ്യാർത്ഥികളായ നഷ്രത്ത് റഹ്മാൻ, മുഹമ്മദ് നാസിം, മർവാൻ അർസാം, മുഹമ്മദ് മൊയ്തീൻ, തൗസീഫ് എന്നിവരുടെ നേതൃത്വത്തിൽ ദീപശിഖയ്ക്ക് തീകൊളുത്തി. News bureau, Kasaragod.